നമസ്കാരം. I P എല്ലിൽ rajasthan royals ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ മടങ്ങി വരവിനായി കാത്തിരിക്കുന്ന ആരാധകർക്ക് അടുത്തയാഴ്ച അതിന് ഭാഗ്യമുണ്ടായേക്കും. ഈ മാസം പന്ത്രണ്ടിന് തിങ്കളാഴ്ച രാത്രി ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള പോരാട്ടത്തിൽ അദ്ദേഹം മടങ്ങിയെത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. റോയൽസോ സഞ്ജുവോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും മലയാളി താരം പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനായെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരം. സി എസ് കെയുടെയും റോയൽസിന്റെയും പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഇതിനകം അസ്തമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ബാക്കിയുള്ള മത്സരങ്ങളിൽ ജയിച്ച് സീസൺ അവസാനിപ്പിക്കുകയാവും ഇരു ടീമുകളുടെയും ലക്ഷ്യം. ചെന്നൈക്കെതിരെ ഈ മത്സരത്തിൽ കളിക്കുകയാണെങ്കിൽ സഞ്ജുവിൽ നിന്നും മികച്ചൊരു ഇന്നിംഗ്സ് കാണാനിടയില്ല. കളിയിൽ അദ്ദേഹം ഫ്ലോപ്പായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിന്റെ കാരണം എന്താണെന്ന് നോക്കാം. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ സഞ്ജു സാംസന്റെ വളരെ മോശം റെക്കോർഡാണ് അദ്ദേഹം വരാനിരിക്കുന്ന കളിയിലും ഫ്ലോപ്പ് ആയേക്കുമെന്ന് പറയാനുള്ള പ്രധാന കാരണം. ടൂർണമെന്റിൽ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ സി എസ് കെയുടെ മഞ്ഞപ്പടയ്ക്കെതിരെ സഞ്ജുവിന്റെ ബാറ്റ് തീ തുപ്പിയിട്ടില്ല. എന്തുകൊണ്ടാണ് അവർക്കെതിരെ മാത്രം അദ്ദേഹത്തിന് ബാറ്റിംഗിൽ പതറുന്നതെന്ന് വ്യക്തമല്ല. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഇതുവരെ പതിനാറ് മത്സരങ്ങളിലാണ് സഞ്ജു കളിച്ചിട്ടുള്ളത്. ഇതിൽ പതിനഞ്ച് ഇന്നിംഗ്സുകളിൽ അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുണ്ട്. ഇവയിൽ പക്ഷേ നേടാനായത് വെറും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് റൺസ് മാത്രമാണ്. പതിനഞ്ച് ദശാംശം രണ്ട് ആറ് എന്ന വളരെ മോശം ശരാശരിയോടെയാണിത്. ഒരേ ഒരു ഫിഫ്റ്റി മാത്രമേ പതിനഞ്ച് ഇന്നിംഗ്സുകളിൽ സഞ്ജുവിന് സ്വന്തം പേരിൽ കുറിക്കാനായിട്ടുള്ളൂ. മൂന്ന് മത്സരങ്ങളിൽ അദ്ദേഹം സെക്കൻഡ് ആവുകയും ചെയ്തു. ഇരുന്നൂറ്റി ഒൻപത് ബോളുകളാണ് സി എസ് കെക്കെതിരെ സഞ്ജു ആകെ നേരിട്ടിട്ടുള്ളത്. ഇവയിൽ നൂറ്റി പതിമൂന്ന് ദശാംശം ഒൻപത് മൂന്ന് എന്ന മോശം സ്ട്രൈക്ക് റേറ്റുമാണ് rajasthan royals ക്യാപ്റ്റനുള്ളത്. പതിമൂന്ന് വീതം ഫോറുകളും സിക്സറുകളും മാത്രമേ സഞ്ജു ആകെ നേടുകയും ചെയ്തിട്ടുള്ളൂ. ഇത്രയും മോശം റെക്കോർഡ് പരിഗണിക്കുമ്പോൾ സഞ്ജുവിൽ നിന്നും ഇത്തവണയും വലിയ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഒന്നുകിൽ ഡെക്കായോ അല്ലെങ്കിൽ പത്തിൽ താഴെ റണ്ണെടുത്തോ അദ്ദേഹം പുറത്താവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ സീസണിലെ I P എല്ലിൽ ഇതിനകം കളിച്ച ഏഴ് മത്സരങ്ങളിലും രാജസ്ഥാൻ റോയൽസിനായി ഓപ്പണിംഗിലാണ് sanjusamson ഇറങ്ങിയത്. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ അദ്ദേഹത്തെ ഓപ്പണറായി കാണാനിടയില്ല. കാരണം സഞ്ജുവിന്റെ പകരക്കാരനായി എത്തിയ കൗമാര താരം വൈഭവ് സൂര്യവംശി റെക്കോർഡ് സെഞ്ചുറി അടക്കം നേടി തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. പതിനാലുകാരനായ താരത്തെ ഓപ്പണിംഗിൽ നിന്നും മാറാതെ അതേ പൊസിഷൻ വളർത്തിയെടുക്കാനായിരിക്കും റോയൽസിന്റെ പ്ലാന്. അതുകൊണ്ട് തന്നെ സഞ്ജു ഓപ്പണിംഗ് വിട്ട് പഴയ ബാറ്റിംഗ് പൊസിഷനായ മൂന്നിലേക്ക് മടങ്ങിപ്പോയേക്കുകയും ചെയ്യും. നേരത്തെ അദ്ദേഹം തന്റെ കരിയർ ബെസ്റ്റ് പ്രകടനങ്ങളെല്ലാം നടത്തിയിട്ടുള്ളതും മൂന്നാം നമ്പറിൽ തന്നെയാണ്. ഈ സീസണിൽ ഏഴ് മത്സരങ്ങളിലാണ് സഞ്ജുവിന് ഇതിനകം കളിക്കാനായത്. ഇവയിൽ നിന്ന് മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് മൂന്ന് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസും സ്കോർ ചെയ്തിട്ടുണ്ട്. ഒരു ഫിഫ്റ്റി ഉൾപ്പെടെയാണിത്. കഴിഞ്ഞ മാസം ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കളിയിൽ ബാറ്റിംഗിനിടെയാണ് അദ്ദേഹത്തിന്റെ വാരിയെല്ലിന്റെ താഴെ ബോൾ തട്ടി പരിക്കേറ്റത്. അതിനുശേഷം തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിൽ സഞ്ജുവിന് പുറത്തിരിക്കേണ്ടി വരികയും ചെയ്തു.